യുവതാരം അന്തരിച്ചു. അപ്രതീക്ഷിത വേർപാട് വിനോദലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. മോഡലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ മരിയ ഹൊസെയാണ് അന്തരിച്ചത്. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. താരത്തിന് വെടിയേൽക്കുകയായിരുന്നു. മെയ് പതിനാലാം തീയതിയാണ് സംഭവം. കൊളംബിയയിലെ പ്രമുഖ മോഡലാണ് മരിയ. ഹോം ഡെലിവറിക്കെന്ന വ്യാജേന വീട്ടിലെത്തിയ ആളാണ് താരത്തിന് നേരെ വെടിയുതിർത്തത്. സംഭവം വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. മരിയ ഹോസയ്ക്ക് ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.